Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് പഴയ പോലെ തന്നെ തിരികെ വരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾക്കിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ആൻഡ് എൻ്റെ റീഡിങ് കാണുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ലൈക്ക് ഒരു റിലേഷൻഷിപ്പ് ബേസ് മാത്രമായിരിക്കില്ല ഞാനിവിടെ സംസാരിക്കുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഒരിക്കലും നമ്മളൊരു ജീവിതം അതിൻ്റെ അടിത്തറ ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് മനസ്സിലാക്കുക. ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എന്തിന് വന്നു, എന്തിനാ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ എന്താ പറയുക, ഏത് സിറ്റുവേഷനിലേക്കൂടെ ഒക്കെയാണോ പോകുന്നത്, ആ കാര്യങ്ങൾ എന്തുകൊണ്ട് എന്നുള്ളത് കാര്യം കൂടി നമ്മളിവിടെ നിന്ന് നോക്കിയിട്ട് നമുക്ക് കിട്ടുന്നത് പറയും. കാരണം എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് എപ്പോഴും എനിക്ക് പറഞ്ഞു തരുന്ന വഴികളാണ് ഞാൻ അവിടെ പറയുന്നുണ്ടായിരിക്കുക. ഓക്കെ, സോ ഒരു റിലേഷൻഷിപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു പേഴ്സണിൻ്റെ അവരുടെ കറണ്ട് ഫീലിങ്സും ചിന്തയും മാത്രം നിങ്ങൾ അന്വേഷിച്ച് പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒരിക്കലും സന്തോഷം ലഭിക്കുന്നുണ്ടായിരിക്കില്ല. എപ്പോഴും ലൈഫിൽ ബുദ്ധിമുട്ട് മാത്രമായിരിക്കും. സോ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഈച്ച് ആൻഡ് എവറിത്തിങ് അത് ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഓൾറെഡി ഡിവൈന് മുമ്പിൽ അവിടെ ഡിവൈൻ പ്ലാനിലുള്ളതാണ്. നമ്മളെ ലൈഫിൽ ഇത് സംഭവിക്കണമെന്ന് അല്ലെങ്കിൽ ഈ ഒരു സമയം സംഭവിച്ചിരിക്കണം, നിങ്ങൾ കണക്റ്റഡ് ആയിരിക്കണം എന്നുള്ളത് ഓൾറെഡി എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ഓക്കെ, സോ അപ്പോൾ അതിനനുസരിച്ചിട്ട് റീഡിങ് കാണാം. എൻ്റെ റീഡിങ്ങിൽ ഒരാളുടെ ഒരു പേഴ്സണിൻ്റെ അവരുടെ ഫീലിങ്സ് മാത്രമായിരിക്കില്ല പറയുന്നുണ്ടായിരിക്കുക, എന്തുകൊണ്ട് വന്നു എന്നുള്ളതും കൂടി പറയും. എൻ്റെ ലൈഫിൽ എന്താ പറയുക, ഞാൻ യൂണിവേഴ്സിനെ എന്താ പറയുക, യൂണിവേഴ്സ് എനിക്ക് പല കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. പക്ഷെ അതിൽ അതിലൂടെ നമ്മൾ മുന്നോട്ട് പോകാതെ വന്നപ്പോൾ എന്താ പറയുക, എന്നെ എന്താ പറയുക, അടിച്ച് ഈ ഒരു സൈഡിലേക്ക് ആക്കിയെന്ന് പറയില്ല, ആ വഴിയിൽ കൂടെ പോകാനായിട്ട് എന്നെ അത്തരത്തിലേക്ക് ആക്കിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. സോ എൻ്റെ ലൈഫിൽ അങ്ങനെ പോയപ്പോഴാണ് എനിക്ക് എല്ലാം എല്ലാ സന്തോഷവും ഡിവൈൻ തന്നിട്ടുള്ളത്. ഓക്കെ, മുന്നോട്ടേക്ക് ഇനി എന്ത് നടക്കും എന്നുള്ളത് പോലും എനിക്ക് എൻ്റെ ഗാർഡിയൻ ഏഞ്ചൽസ് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. സോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, പ്രശ്നം വരാൻ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് കാണിച്ചു തന്ന ആ പ്രശ്നത്തെ പരിഹരിക്കാനുള്ളൊരു സൊല്യൂഷനും കൂടിയും ഡിവൈൻ അവിടെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. പിന്നെ എൻ്റെ റീഡിങ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അങ്ങനെ പറയാറില്ല. കാരണം നിങ്ങളിലേക്ക് എന്താ പറയുക, ഇതൊക്കെ എത്തുന്നുണ്ടെങ്കിൽ അതൊരു നിമിത്തം മാത്രമായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊണ്ട് അങ്ങനെ എല്ലാ റീഡിങ്ങും കാണണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്തേക്കുക. പിന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ആൻഡ് അത് ചാർജബിൾ ആയിരിക്കും. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങൾ ആ വ്യക്തിയുടെ പേര് മനസ്സിലൊന്ന് വിചാരിക്കുക മൂന്ന് പ്രാവശ്യം. നമുക്ക് നോക്കാം. Divine please give me the answer. Divine please give me the answer. Energize my card. പ്രേക്ഷകരുടെ മനസ്സിൽ ഉള്ള വ്യക്തി അവരുടെ അവരിലേക്ക് ആഗ്രഹിക്കുന്ന പോലെ തിരികെ വരുമോ? Okay, Three of Pentacles, Six of Swords, Justice, Ace of Cups, reverse, the Empress card reverse. So ഇവിടെ എന്താ പറയുക, നമുക്ക് കുറച്ച് സോഴ്സ് എനർജി വന്നിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ not contact situation ആയിട്ട് കാണിക്കുന്നുണ്ട്, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ എന്നും കൂടെ പറയാം. റിലേഷൻഷിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്തൊരവസ്ഥയും കൂടിയാണ്. ആ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓരോ ദിവസവും ഓർത്ത് ഓർത്ത് നിങ്ങൾ അത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ടെൻ ഓഫ് സോൾട്സ് എനർജി കിട്ടിയിട്ടുണ്ട്. ആൻഡ് കുറച്ച് പേർക്ക് അവരിൽ നിന്നും ഒരു ടൈപ്പ് ഓഫ് സ്റ്റീച്ചിങ് ഒക്കെ കിട്ടിയിട്ടുള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ടായിരിക്കും. സോ ആ ഒരു സോഴ്സ് എനർജിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ കുറച്ച് പേർക്കൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. സോ ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ കുറച്ച് പേരൊക്കെ വിദേശം എന്നുള്ള രീതിയിലേക്കൊക്കെ നിൽക്കുന്നുണ്ട്. വിദേശത്ത് വർക്ക് ചെയ്യുക, അങ്ങനത്തെ ഉള്ളൊരു രീതിയിലേക്കൊക്കെ നിൽക്കുന്നുണ്ട്. ആൻഡ് ചിലവർക്ക് ഫിസിക്കൽ അല്ലെങ്കിൽ മൈൻഡിൻ്റെ ഒരു ലോങ് ഡിസ്റ്റൻ ലോങ് ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. മൈൻഡ് കൊണ്ട് നിങ്ങൾ അകന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു നിങ്ങളുടെ ഒരു സ്നേഹമെന്ന് പറയുന്നത് വളരെ പ്യുവർ ആയിട്ടുള്ളൊരു സ്നേഹമായിട്ടാണ് അവിടെ കാണിക്കുന്നത്. അളക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ തട്ട് താന്ന് തന്നെ ഇരിക്കും. അത്രമാത്രം പ്യുവർ ആയിട്ടുള്ളൊരു ഒരു എനർജി, സ്നേഹത്തിൻ്റെ എനർജിയാണ് നിങ്ങളിൽ നിന്നും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും സ്നേഹം നിങ്ങൾ ഈ ഒരു ജന്മത്ത് വേറെ ആർക്കും ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കില്ല. ഈ ഒരു പേഴ്സണ് മാത്രമായിരിക്കും നിങ്ങൾക്ക് അത്രയും സ്നേഹം നിങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. ഈവൻ നിങ്ങൾക്ക് പാർട്ട്നേഴ്സ് ഉണ്ടായിരിക്കും, വേറെ മക്കൾ ഒക്കെ ഉണ്ടായിരിക്കും, കുടുംബം ഉണ്ടായിരിക്കും. പക്ഷേ ഭയങ്കരമായിട്ടുള്ള സ്നേഹം ഇവരിലേക്ക് മാത്രമായിട്ട് ഓവർഫ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എല്ലാം ഒരു ത്രീ ഡി ത്രീ ഡി വേൾഡിലാണ് ആൾ ജീവിക്കുന്നത്. ലൈക്ക് ജോബ്, വീട്, അവരുടെ കരിയർ, നാട്ടുകാർ, ഇതൊക്കെയാണ് അവരുടെ ഒരു ചുറ്റുപാട്. അവരതിലൊക്കെയാണ് കൂടുതലും അവരുടെ കോൺസെൻട്രേഷൻ പോകുന്നത്. ഇത്തരത്തിലുള്ളൊരു പ്യുവറായിട്ടുള്ള സ്നേഹം അവർ മുമ്പ് എവിടെയും അനുഭവിച്ചിട്ടില്ല എന്ന് അവരുടെ ഒരു ഫീലിങ്സിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ, നിങ്ങളിപ്പോൾ കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സണ് മുമ്പ് വേറെയും റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. സോ അവരനുഭവിച്ചിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിലല്ല എന്നവർ എന്താ പറയുക മനസ്സുകൊണ്ട് കരുതുന്നുണ്ട്. കാരണം ഒരാൾക്ക് ഇത്രയും പ്യുവറായിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോഴും നിൽക്കാൻ പറ്റുന്നുണ്ടോ? അതിലവർക്ക് ഭയങ്കര അവർ അവർക്കറിയാം സ്വയം അവർ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ടും നിങ്ങൾ അവർക്ക് കുറേ പേർക്കൊക്കെ അറിയാം അവർ കുറച്ച് എന്താ പറയുക നിങ്ങളെ ഹേർട്ടാക്കിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ കുറേ പേർക്കൊക്കെ അറിയാം. എന്നാൽ പോലും നിങ്ങളവരെ വിട്ട് മാറി പോകുന്നില്ല. ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, സംസാരിക്കാൻ തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് അവർക്ക് അവരെ ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. സ്റ്റിൽ നിങ്ങളവരെ എന്താ പറയുക അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ആണ് എന്നുള്ളത് അവർക്ക് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. സോ ആ വ്യക്തിക്ക് നിങ്ങളോട് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനെ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു ഭയം കാണിക്കുന്നുണ്ട്, എന്നാൽ മറ്റു സൈഡിൽ നോക്കുമ്പോൾ ഒരു ആശ്ചര്യം, ഇവർ ഇത്രമാത്രം സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തെ വിട്ട് കളയാനായിട്ട് അവർക്ക് തോന്നുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ അവർക്ക് പക്ഷേ എന്താ പറയുക, നിങ്ങളെന്ന് പറഞ്ഞാലേ ഇവിടെ നിന്ന് എനിക്ക് എനർജി കിട്ടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഒരു സോൾ എന്ന് പറയുന്നത് നിങ്ങളൊരു ഓൾഡ് സോളിൻ്റെ എനർജിയാണ്. ഓൾഡ് സോൾ എന്ന് പറയുമ്പോൾ ഇതൊരു ഡിവൈൻ സോളാണ്, നിങ്ങളുടേത് ഒരു ഡിവൈൻ സോൾ തന്നെയാണ്, ഓൾഡ് സോളാണ്. സോ ഒരുപാട് ജന്മങ്ങൾ എടുത്ത് വന്നിട്ടുള്ളൊരു സോളിൻ്റെ എനർജിയാണ് നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. ഓക്കെ, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ജന്മങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് മോർ ദാൻ ഒരു എട്ട് ജന്മം എങ്കിലും നിങ്ങൾ എടുത്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി അത്രയും ജന്മങ്ങൾ എടുത്തിട്ടുള്ളൊരു വ്യക്തിയല്ല. സോ നിങ്ങൾക്ക് ഈ ഒരു ജന്മം കുറച്ചും കൂടെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇൻഡ്യൂഷൻ പവർ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ കുറച്ച് അറിവ് കൂടുതലായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ഡിവൈൻ പറഞ്ഞു തരും. സോ നിങ്ങളൊരു ഡിവൈൻ സോള് തന്നെയാണ്. ഓക്കെ, സോ നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഈ വ്യക്തി ആരാണോ അത് കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ള സോളായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ വ്യക്തിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഓക്കെ, കഴിഞ്ഞ രണ്ട് ജന്മം അത്രയ്ക്ക് ജന്മം നിങ്ങളിൽ അത്രയും, നിങ്ങൾ എട്ട് ജന്മമാണെങ്കിൽ അവർ അത്രയും ജന്മം എടുത്തതായിട്ട് കാണിക്കുന്നില്ല. അവരെന്തൊക്കെ ജന്മം കഴിഞ്ഞിട്ടുണ്ടോ ആ ജന്മം മുഴുവനും അവർ തെറ്റുകൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൻ്റെ ഒരു നെഗറ്റീവ് എനർജി നന്നായിട്ടുണ്ട്. സോ നിങ്ങളിൽ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം അതിൻ്റെ ഒരു പ്യൂരിറ്റി കിട്ടും. പക്ഷേ നിങ്ങളുടെ വൈബ്രേഷൻ ഒത്തിട്ട് അവർക്ക് വരാൻ കഴിയുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. സോ സോ ഈ ഒരു റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജന്മരഹസ്യങ്ങൾ, നിങ്ങളുടേത് ഇതൊരു അവസാന ജന്മമായിട്ടാണ് എനിക്കിവിടെ നിന്ന് വ്യക്തമായിട്ട് കാണുന്നത്. സോ ആ ഒരു ജന്മത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ ജന്മരഹസ്യങ്ങൾ ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്കത് മറ നീക്കിയിട്ട് പുറത്ത് കൊണ്ടുവരാനായിട്ട് വിധിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കും ഓഫ് കോഴ്സ് നിങ്ങൾ ഇത്തരത്തിലുള്ള റീഡിങ്, ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നത്, അതിനെക്കുറിച്ച് കുറേയൊക്കെ മനസ്സിലാക്കുന്നത്, എന്താണ് ട്വിൻ ഫ്ലെയിംസ്, എന്താണ് സോൾമേറ്റ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും ഒരു സോളിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഓക്കെ, സോ നമ്മളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു വഴികാട്ടിയായിട്ട് എടുക്കുക. വീഡിയോസ് മാത്രമല്ല, ടാരറ്റ് റീഡിങ് പേഴ്സണലായിട്ട് എടുക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് വ്യക്തമാവുന്നതാണ്. എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൽ ഞാൻ എന്താ പറയുക, നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ടായിരിക്കുക ചിലപ്പോൾ, എന്താണ് എൻ്റെ പേഴ്സണിൻ്റെ അവസ്ഥ, ആ പേഴ്സൺ എപ്പോഴായിരിക്കും തിരിച്ചു വരിക, അതൊക്കെ ആയിരിക്കും മിക്കവരും ചോദിക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ ഞാനത് ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഡിവൈൻ എനർജി ചെക്ക് ചെയ്യും. എന്താണ് നിങ്ങളുടെ ജന്മത്തിൻ്റേതായിട്ടുള്ള രഹസ്യം, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്, ഇത് ബേസ് അറിഞ്ഞാൽ മാത്രമേ പിന്നെ മുന്നോട്ടേക്ക് റിലേഷൻഷിപ്പിനെ സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതായിരിക്കും ഞാൻ എൻ്റെ റീഡിങ്ങിൽ പേഴ്സണലി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കുക ഫസ്റ്റ്. ഓക്കെ, സോ യൂണിവേഴ്സ് ഇവിടെ എന്താണോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുവന്നത് തന്നെ നിങ്ങളിൽ കുറച്ച് കുറച്ച് പർപ്പസുകളുണ്ട്, ഈ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിലേക്ക് നിങ്ങൾ കടന്നില്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ആദ്യം ചൊല്ലിത്തരും, പിന്നെ എന്താ പറയുക തല്ലി പറയും, അങ്ങനെ എന്തോ ഉണ്ടല്ലോ ഒരു ഡയ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, പിന്നെ തള്ളിക്കളയും. തള്ളിക്കളയൽ ഇവിടെ ഇല്ല, തള്ളിക്കളയില്ല യൂണിവേഴ്സ്. പക്ഷേ നിങ്ങളെ ആദ്യം ചൊല്ലിത്തരുന്നത് നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങളെ സപ്പോർട്ടീവ് ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്ക് ഓരോന്നും കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഏത് വഴിയിലൂടെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഓരോ നിമിഷവും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക വ്യക്തിയുടെ എനർജിയിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ എനർജിക്ക് മാറ്റം വരണമെങ്കിൽ നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഓക്കെ, സോ ആ വഴിയിലേക്ക് നിങ്ങൾ പോകുന്നില്ല. ഇനി അത് അവിടെ കടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് എന്താ പറയുക, ഞാൻ മുമ്പ് എനിക്ക് കറക്റ്റ് ആ ഡയലോഗ് വന്നിരുന്നു, എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു അവസ്ഥ, എൻ്റെ ഒരു ഇത്, നമ്മളത് യൂണിവേഴ്സ് പറയുന്ന രീതിയിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് അവിടെ പല സാഹചര്യങ്ങളും സൃഷ്ടിച്ച് നമ്മളെ അതിലേക്ക് കടത്തിവിടും. അതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന പലരും നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. അതിപ്പോൾ റിലേഷൻഷിപ്പ് മാത്രമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ ഇഷ്ടപ്പെട്ട് എന്തിലൊക്കെയാണോ നിന്നിരുന്നത് അതെല്ലാം നമുക്ക് കൈവിട്ടു പോയേക്കാം. ഓക്കെ, എങ്കിൽ മാത്രമേ ഈ ഒരു സോളിനെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. ചില സോളുകൾ അത് തിരിച്ചറിഞ്ഞ് ആദ്യമേ തന്നെ നമുക്ക് അതിനുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ വളരെ സക്സസ് ആയിട്ട് സന്തോഷമായിട്ട് പോകുന്ന റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ മുമ്പോട്ടേക്കുള്ളൊരു ജീവിതമായിരിക്കും. സോ ഇവിടെ നിങ്ങളിപ്പോൾ ശരിയായിട്ടുള്ള വഴിയിലല്ലാത്തത് കൊണ്ട് രണ്ടുപേരെയും ഡൈവേർട്ടാക്കി വിട്ടിരിക്കുകയാണെന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഡിവൈൻ എനർജിയിൽ രണ്ടുപേരും ഇപ്പോൾ ഡി രണ്ടുപേരും എതിർ ദിശയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ഓക്കെ, സോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അവരുടെ ലൈഫിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സക്സസ് ഉണ്ടായിരിക്കൂ എന്നുള്ളൊരു കാര്യത്തിലാണ് അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ കുറേ സോഴ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടണം, ഈ ഒരു റിലേഷൻഷിപ്പിലും ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടണം എന്നാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ആ ജസ്റ്റിസ് കിട്ടണമെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ നിങ്ങളൊരു ലൈഫ് തന്നെ ടോട്ടലി സ്റ്റക്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഓക്കെ, അവരുടെ കുറച്ച് ഫീലിങ്സ് എടുത്ത് നോക്കാം. എല്ലാവർക്കും അറിയേണ്ടത് ഓഫ് കോഴ്സ് ഫീലിങ്സ് തന്നെയാണ്. പഴയ പോലെ തിരികെ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരികെ വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. The devil, hanged man എനർജിയാണ്. അവർ തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അതിലേക്ക് കടക്കാൻ പറ്റാത്ത വളരെയധികം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരികെ വരാൻ പറ്റാത്ത വളരെയധികമായിട്ടുള്ള ബ്ലോക്ക്ഡ് ആയിട്ടുള്ള എനർജി, അത് ബ്ലോക്ക്ഡ് ആയിട്ട് വെച്ചിട്ടുള്ളതാണെന്നാണ് കാണിക്കുന്നത്. കാരണം അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങൾ ശരിക്കും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴും സ്റ്റിൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു ജെന്യുവിനിറ്റി മനസ്സിലാക്കിയിട്ട് അവർ അത്രയും തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ തിരികെ വരാനായിട്ട് പോകുമ്പോഴായിരിക്കും അവർക്ക് ചിലപ്പോൾ ചില തടസ്സങ്ങൾ വരുന്നുണ്ടായിരിക്കുക, ചിലപ്പോൾ അവരുടെ കരിയറിലോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ, അപ്പോൾ അതിൽ കോൺസെൻട്രേഷനായി പോകും അവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരികെ വരാം എന്നുള്ളൊരു മൈൻഡായിരിക്കും അവർക്ക് വരുന്നുണ്ടായിരിക്കുക. സോ ഡിവൈൻ തന്നെ അവിടെ സ്റ്റക്കഡായിട്ടുള്ളൊരു സ്റ്റക്കിങ് എനർജി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അത് വന്നിട്ട് കൂടുതലും നിങ്ങളെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കുക. More cards. The magician, you can എന്നാണ് ഇവിടെ നിന്ന് കാണിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാതും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് എന്നതാണ് മജീഷ്യൻ കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, five of pentacles, six of wands. Yeah, of course ഈ പേഴ്സൺ നിങ്ങളിലേക്ക് നിങ്ങളെ ഇപ്പോഴും ജെനുവിനായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്, പഴയ പോലെ തന്നെ തിരികെ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോൾ യൂണിവേഴ്സും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്താ പറയുക, കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ളൊരു പോകുന്ന വഴി ശരിയല്ല എന്നാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ റിലേഷൻഷിപ്പും നമ്മളുടെ ലൈഫിലേക്ക് ഓരോന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ആദ്യമേ തീരുമാനിച്ച് വെച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതെന്തിന് വന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അതിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാലാണ് എന്താ പറയുക, അതിൽ വളരെയധികം സക്സസ് ഉണ്ടായിരിക്കുക. നിങ്ങളൊരു റിലേഷൻഷിപ്പ് വന്നു, അതൊരു ലവ് എനർജി മാത്രമായിട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരിക്കുക. ഇവിടെ ഒരുപാട് പേർക്ക് ഏജിൻ്റെ ഡിഫറൻസസുകൾ കാണിക്കുന്നുണ്ട്. എപ്പോഴും നമുക്കിവിടെ നിന്ന് കിട്ടുന്നൊരു എനർജി തന്നെയാണ്. സ്ത്രീകൾക്ക് കുറച്ച് ഏജ് കൂടുതലും പുരുഷന്മാരുടെ ഏജ് അതിലേക്കാളും കുറവായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളിൽ ആർക്കൊക്കെ ഒരു നല്ലൊരു കഴിവുള്ളതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. The high priestess card വന്നിട്ടുണ്ട്. ഇപ്പോഴും എന്താ പറയുക, ഹൈ പ്രീസ്റ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മളിവിടെ നിന്ന് പറയാം. അപ്പോൾ എന്തൊക്കെയോ ഉണ്ട് ഈ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. ഒരു ചെറിയ റീഡിംഗ് ആയിട്ട് എടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു റീഡിങ്ങിലേക്ക് കടക്കുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.